നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം ഒരു കൂടപത്രത്തിനെ കുറിച്ചാണ്. എല്ലാവരും അത് ഇല്ല എന്നൊക്കെ പറയും, പക്ഷെ അനുഭവിച്ച ആൾക്കാർ അവരുടെ അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതിനെന്തൊക്കെ ശക്തിയുണ്ട്. ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഒരു പരിധിവരെയൊക്കെ വിജയിപ്പിക്കാൻ സാധിക്കും എന്നുള്ളത് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പം അതിന് ശക്തിയുണ്ട്. അത് ചെയ്തു കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരും നമ്മുടെ ചുറ്റിനുമുണ്ട് എന്നുള്ളതാണ്. അതിനെക്കുറിച്ചൊരു സംഭവ കഥയാണ് ഞാൻ പറയുന്നത്. ഞാൻ പരിഹരിച്ചിട്ടുള്ളതാണ്. എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായി വാസ്തുപരമായി അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ അധികമായും പറയുന്നത്. അതിനോടൊപ്പം ബാധാദോഷങ്ങൾ, ആത്മാക്കൾ, മനുഷ്യ ശരീരങ്ങൾ ആത്മാക്കൾ കയറിയിട്ട് ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ബാധകൾ കയറിയാൽ സാത്വികമായിട്ട് അതിനെ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ ഇത് ഈ ബാധ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആത്മാവ് കയറി കഴിഞ്ഞാൽ കാണിക്കുന്ന ചേഷ്ടകളും മാനസിക പ്രശ്നങ്ങൾ കൊണ്ടും ഉണ്ടാകാറുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ മാനസിക പ്രശ്നമാണെങ്കിൽ അത് രോഗമാണ്, അത് ഡോക്ടറെ കൊണ്ട് മാത്രമേ അത് പരിഹരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇല്ല, ഡോക്ടറെ കൊണ്ടും പരിഹരിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതൊരു ആത്മാവിന്റെ ദോഷമാണെന്നും ബാധാദോഷമാണെന്നും അത് പരിഹരിക്കാൻ, അത് രണ്ടു വിധത്തിലാണ്. അതിൽ സാത്വികമായ രീതിയിൽ അത് പരിഹരിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി പരിഹരിച്ചിട്ടുള്ള സംഭവങ്ങളും കഥാരൂപേണ ഞാൻ എൻ്റെ ചാനൽ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിനും അല്ലെങ്കിൽ ഇതിനൊക്കെയുള്ള ആത്മാക്കളുടെ എന്തെങ്കിലും ദോഷങ്ങൾ, അതിനെക്കുറിച്ചുള്ള മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. കൂടപത്രം. പലരും പറയും അങ്ങനൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ അത് നമുക്ക് ഇല്ല എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം വളരെ സന്തോഷമായി ജീവിച്ചിരുന്നവരൊക്കെ തകർന്ന് തരിപ്പണമായി പോകുന്നൊരു അവസ്ഥ, അത് അനുഭവിക്കാത്തവർക്ക് ഇല്ല എന്ന് പറയാം. അവരെ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. കാര്യം അതിൻ്റെ ഒരു കാഠിന്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു തകർച്ച, അത് കൂടപത്രം പോലുള്ള ദോഷങ്ങൾ നമ്മളിലേക്ക് വന്നാൽ അതിൻ്റെ ഒരു തകർച്ച എന്ന് പറയുന്നത് അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുവാൻ സാധിക്കുള്ളൂ. അതിന് ഈ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ കോടീശ്വരനെന്നോ രാഷ്ട്രീയ നേതാവെന്നോ എന്നൊന്നുമില്ല, എല്ലായിടത്തും ഇതുണ്ട് എന്നുള്ളതാണ്. പക്ഷെ പുറത്തറിയുന്നില്ല. കുറച്ച് ആൾക്കാരത് ഇല്ല ഇല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇന്ന് ഏറ്റവും വലിയ ബിസിനസ്, അതായത് വ്യവസായികളുടെ ഇടയ്ക്കും, എന്തിനു പറയുന്നു, ഏറ്റവും VVIP ആയിട്ടുള്ളവരുടെ ഇടയ്ക്ക് പോലും ഇതുപോലുള്ള സംഭവങ്ങളും അതിനുള്ള പരിഹാരങ്ങളും തേടി പോകുന്നവർ ഒരുപാട് പേര് എനിക്ക് നേരിട്ടറിയാം. അപ്പൊ അതിന് അങ്ങനെയുള്ളൊരു സംഭവ കഥയാണ് ഞാൻ എന്ന് പറയുന്നത്. ഒരു ദിവസം ഒരു അച്ഛനും അമ്മയും കൂടി വരികയാണ്. അവരുടെ മകന്റെ വിവാഹം 32 വയസ്സെന്തോ കഴിഞ്ഞു, വിവാഹം ഇതുവരെ നടന്നിട്ടില്ല. രണ്ട് കുട്ടികൾ, ഇളയതൊരു പെൺകുട്ടിയാണ്. പെൺകുട്ടിക്ക് കല്യാണം കഴിഞ്ഞു, അവൾക്ക് രണ്ട് പെൺകുട്ടികളുമുണ്ട്. പക്ഷേ ഈ ഇദ്ദേഹത്തിന് ഇതുവരെ മകന് വിവാഹം കഴിഞ്ഞിട്ടില്ല. അയാൾക്ക് ജോലിയുണ്ട്, ഗവൺമെന്റ് ജോലിയുണ്ട്, ഒരുപാട് ഭൂസ്വത്ത്, നല്ല സാമ്പത്തികമുള്ള പാർട്ടികളാണ്, ഒരുപാട് ഭൂസ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, വീടുകളും നാലോ അഞ്ചോ വീടുകളുണ്ട്, അതെല്ലാം രണ്ട് മക്കൾക്കും കൂടി ഉള്ളതാണ്. നല്ല സാമ്പത്തികമുണ്ട്. ആ പയ്യൻ കാണാനും വലിയ കുഴപ്പമില്ലാത്തൊരു പയ്യൻ, അവന് ജോലിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അവന് ജാതകം പരിശോധിച്ചപ്പോൾ അങ്ങനെയുള്ളൊരു ചൊവ്വാദോഷമോ അല്ലെങ്കിൽ പാപം കൂടിയ ജാതകങ്ങൾ, അതായത് വിവാഹത്തിന് മറ്റുള്ള വിവാഹമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്ത എന്തെങ്കിലും ദോഷങ്ങൾ ജാതക വഴി വരുന്നുണ്ടോ എന്ന് നോക്കി, അങ്ങനെ ഒന്നുമില്ല. ശുദ്ധ ജാതകമല്ല, നല്ല നല്ല ജാതകം, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അങ്ങനെ പരിശോധിക്കുമ്പോൾ മറ്റെന്തോ ഒരു കുഴപ്പം, അതായത് അവന് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ തടസ്സങ്ങൾ ഉണ്ടാകുന്ന വിധത്തിലൊരു ദോഷം, കൂടപത്രമെന്നോ കൈവശമെന്നോ ഒക്കെ പറയാൻ പറ്റുന്ന വിധത്തിൽ ഒരു ദോഷം. അതെന്തുകൊണ്ടാണ് ഇങ്ങനൊരു പേര് നമ്മൾ വിളിക്കുന്നു എന്ന് വെച്ചാൽ, ജാതകവശാൽ ഉള്ള ദോഷങ്ങൾ കൊണ്ടാണെങ്കിൽ അത് ഈ ഇതേ കണക്ക് മറ്റുള്ളവരിൽ നിന്നും വരുന്ന കുഴപ്പം കൊണ്ടല്ല വിവാഹം നടക്കാത്തത്. ചൊവ്വാദോഷം കൊണ്ട് വിവാഹം നടക്കില്ല, സർപ്പദോഷങ്ങളുണ്ടെങ്കിൽ നടക്കില്ല, പാപം കൂടിക്കഴിഞ്ഞാൽ നടക്കില്ല, ഇങ്ങനെയൊക്കെ പല കാരണങ്ങൾ. അതൊന്നും അങ്ങനെ ആരും ചെയ്തു വെക്കുന്നൊന്നുമല്ല. പക്ഷേ ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. കൃത്യമായ സമയത്തിന് അവനൊരു 25-27 വയസ്സിനുള്ള വിവാഹം നടക്കേണ്ടതാണ്. എന്നിട്ടും നടക്കാതിരിക്കുന്നു. അല്ലെങ്കിൽ അവന് ജോലിയില്ലാതിരിക്കണം, വിദ്യാഭ്യാസം ഇല്ലാതിരിക്കണം, സാമ്പത്തികം ഇല്ലാതിരിക്കണം, അല്ലെങ്കിൽ വല്ല മുണ്ടോ മുരടോ ആയിരിക്കണം. അങ്ങനെയൊന്നുമില്ല. കാണാനൊക്കെ നല്ല തണ്ടും തടി. പിന്നീട് ഞാൻ അവനെ കണ്ടു, നല്ലൊരു പയ്യനാണ്. പക്ഷെ അവന് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ വിവാഹം നടക്കുന്നില്ല. അങ്ങനെ പരിശോധിച്ചു. അടുത്ത ദിവസം അവര് ആ മകനെയും കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കാര്യം പറഞ്ഞു, വേറെ ദോഷമൊന്നും അവന് കാണുന്നില്ല, പുള്ളിയെ കൊണ്ടുവന്നാൽ നമുക്ക് നോക്കാം എന്താണെന്ന്, ജാതകം കൊണ്ട് വേറെ കുഴപ്പങ്ങളുമില്ല. അപ്പോൾ അവരും പറയുന്നുണ്ട്, പലയിടത്തും പോയി പരിശോധിച്ചപ്പോഴത്തേക്കും ജാതക ദോഷങ്ങളൊന്നുമില്ല, മറ്റെന്തോ ദോഷമുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഞാൻ അടുത്ത ദിവസം ഈ പുള്ളിക്കാരനെ കൊണ്ടുവന്നു. ഞാനത് അയാളെ ഇരുത്തി പരിശോധിച്ചു. പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രസൻസിൽ പരിശോധിക്കുമ്പോൾ നമുക്കിങ്ങനെ അദ്ദേഹത്തിലേക്ക് ആരെങ്കിലും എന്തെങ്കിലും ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ ഞാൻ പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിലേക്കൊരു ദോഷമുണ്ട്. അത് വളരെ ശക്തമായ രീതിയിൽ നിൽക്കുന്നു. അപ്പൊ ശക്തമായ രീതിയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് എപ്പോഴും അദ്ദേഹത്തിനോടൊപ്പം അത് ഉണ്ടായിരിക്കും. ഈ ദോഷം ഏത് വഴിയാണ്, ഏത് മാധ്യമം വഴിയാണോ വന്നത് അത് ഇദ്ദേഹത്തിനോടൊപ്പം 24 മണിക്കൂറിൽ കൂടിയ ഭാഗവും ഇദ്ദേഹത്തിനോടൊപ്പം തന്നെ അത് ഉണ്ട് എന്നുള്ള, ഒന്നുകിൽ പോക്കറ്റിലോ അദ്ദേഹത്തിന്റെ ബാഗിലോ എവിടെയെങ്കിലും ആകാം. അപ്പൊ എന്തായാലും അതിനുള്ള സാധ്യതയില്ല. കാര്യം ഷർട്ട് മാറും, പേഴ്സ് മാറും, അങ്ങനെയൊന്നുമില്ല. പിന്നെ പരിശോധിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ മുറി, ഇദ്ദേഹം താമസിക്കുന്ന മുറിയിൽ അതിനൊരു സാധ്യത കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യുക, വീട്ടിൽ പോയിട്ട് എല്ലാം പരിശോധിക്കുക. അപ്പം അവനെല്ലാം ദിവസം പരിശോധിക്കുക. നമ്മൾ അങ്ങനെയല്ല, എന്തെങ്കിലുമൊക്കെ നമ്മൾ എടുക്കാതൊക്കെ വെക്കുന്ന അലമാരയുടെ അടിയിൽ എന്തെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് എന്തെങ്കിലും പഴയ പേപ്പറുകളോ റെക്കോർഡുകളോ പുസ്തകങ്ങളൊക്കെ അടുക്കി വെക്കുന്ന ഭാഗം അതൊന്നും നമ്മൾ എടുക്കില്ലല്ലോ. ജോലിയൊക്കെ കിട്ടി കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ഒരു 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 പുരാവസ്തു നമ്മൾ അടുക്കി വെക്കുകയുള്ളൂ. ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കും. എന്തായാലും എന്തോ ഒന്ന് രണ്ട് സാധനങ്ങൾ അവിടെ ഉണ്ട്, ഒരു ദോഷം, ഇദ്ദേഹത്തിന് ദോഷം വരുന്ന സാധനങ്ങൾ. അപ്പൊ വീട്ടിൽ താമസിക്കുന്ന ആരാണെന്ന് ചോദിച്ചു. അപ്പം ഈ അച്ഛൻ, അമ്മ, ഈ മകൻ, സഹോദരി, സഹോദരിയുടെ ഭർത്താവ്, രണ്ട് കുട്ടികൾ, എല്ലാവരും അവിടെ തന്നെയാണ് താമസിക്കുന്നത്. അത് ഈ സഹോദരിക്ക് ഷെയർ കിട്ടിയ, അതായത് ഈ കുടുംബ വീട് സഹോദരിക്ക് കൊടുത്തു. അതിന് കുറച്ചപ്പുറത്ത് മാറി തന്നെ ഇദ്ദേഹത്തിന് ഈ പയ്യനും ഇതേ കണക്ക് നല്ലൊരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വേറെ വീടുകളുണ്ട്, അതെല്ലാം വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു. അങ്ങനെ അവിടെ പോയി പരിശോധിച്ചു. അന്ന് വൈകിട്ട് തന്നെ അവർക്ക് ഈ ഇവന്റെ ഈ പഴയ പുസ്തകങ്ങൾ, ഈ റൂമിന്റെ മുകളിൽ ഉള്ള ഷെൽഫിൻ്റെ ഇടയ്ക്ക് പഴയ പുസ്തകങ്ങൾ ഒക്കെ നല്ല പഠിത്തമുള്ളവനാണ്. അതിനിടയ്ക്ക് നിന്ന് ഒരു കുപ്പി അവന് കിട്ടുന്നു. ഈ കുപ്പിക്കകത്ത് കുറച്ച് ഭസ്മം, കുങ്കുമം, അങ്ങനെയുള്ള കുറെ സാധനങ്ങൾ പോയിട്ട് ചെമ്പ് തകിട്, വെള്ളിത്തകിട്, ഇതെല്ലാം കൂടി എന്തൊക്കെയോ ഇത് വായിക്കാൻ പോലും പറ്റുന്നില്ല, എഴുതി ചുരുട്ടി ഒക്കെ ഇതിനകത്ത് ഇട്ടിരിക്കുന്നു. പൂക്കളാണെന്ന് തോന്നുന്നു, കരിഞ്ഞുണങ്ങിയ അതിന്റെ അവശിഷ്ടമൊക്കെ കിടക്കുന്നു. അങ്ങനെ ഇത് കയ്യിൽ കിട്ടി. എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു. ഞാൻ അതുകൊണ്ട് അടുത്ത ദിവസം എത്തിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഇത് കൊണ്ടുവന്ന് ഞാൻ എൻ്റെ അടുത്ത് വെച്ചിട്ടാണ് ഞാൻ ഇത് തുറന്നു നോക്കുന്നത്. അപ്പോഴാണ് ഈ സാധനങ്ങളെല്ലാം കണ്ടത്. അപ്പോഴത്തേക്ക് അവർക്കത് വിശ്വാസമായി, ഇത്രയും നാളും ഈ ജ്യോതിഷികളൊക്കെ പോറ്റിമാരും ഒക്കെ പറഞ്ഞത് സത്യമാണ്, അപ്പോൾ കണ്ടെത്താൻ പറ്റിയെന്നുള്ളത്. അത് കൃത്യം സ്ഥലത്ത് ഇരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. ഒരു അതിൻ്റെ ഒരു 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 സ്വഭാവം വെച്ചിട്ട് അവിടെ എവിടെയോ ഉണ്ടാകാം എന്നുള്ളതാണ്. കണ്ടുപിടിച്ചത് അവർ തന്നെയാണ്. അതിനെ പരിശോധിച്ചപ്പോൾ വീണ്ടും ഇത് മാത്രമല്ല, മറ്റെന്തോ കൂടി ആ വീട്ടിൽ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാകുന്നുണ്ട്. അപ്പൊ അത് കണ്ടുപിടിക്കാൻ പറ്റുന്നത് എവിടെയാണ്, എന്താ അതിന്റെ ഒരു സൂചന പോലും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത് മാത്രമല്ല, വേറെ എന്തോ കൂടി ഉണ്ട്. അപ്പം എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ഞാൻ എനിക്കൊരു കാര്യം ചെയ്യും, ഇപ്പൊ അത് കണ്ടുപിടിക്കാൻ പറ്റില്ല. കണ്ടുപിടിക്കാൻ പറ്റാത്ത കാര്യം ചിലപ്പോൾ എവിടെയെങ്കിലും കുഴിച്ചിടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കിണറ്റിന് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിനകത്തൊക്കെ കലർത്തി ഇടുകയൊക്കെ ചെയ്താൽ നമുക്കത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ അതിനൊരു പരിഹാര pooja ഉണ്ട് അവിടെ വെച്ച് ചെയ്ത് ഈ ഭൂമിയുടെ 5 ഭാഗത്ത് നമ്മൾ കലശമെല്ലാം കുഴിച്ചു വെച്ച് വേറെ കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ഭൂമിയിൽ ഉണ്ടെങ്കിൽ പോലും അത് നിർവീര്യമായി പോവും, അതിൻ്റെ ആ ഒരു ദുഷിച്ച പവർ മാറിപ്പോവും, അത് നമുക്ക് പിന്നെ ദോഷകരമായിട്ട് വരില്ല. അതിനുശേഷം വിവാഹം നടക്കും, നടത്തിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം pooja ഒക്കെ തീരുമാനിച്ചു.
എന്നിട്ട് അയാൾ എന്നെ പറഞ്ഞു, ഒന്ന് വീട് വരെ വരണം, ഒന്നൊന്ന് കാണണം, നമുക്കിത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് വെട്ടിത്തോണ്ടി എടുക്കാം, അതിന് ആ പൂജയോടൊപ്പം തന്നെ അത് കൊടുക്കാം. അങ്ങനെ ഒരു ദിവസം ഞാൻ ആ വീട്ടിൽ പോയി. അപ്പം ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോൾ തന്നെ ഒരു ഞായറാഴ്ച ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ വീട്ടിലെത്തിയത്. അവിടെ എത്തുമ്പോൾ ഈ സഹോദരനും ഈ സഹോദരിയുടെ ഭർത്താവും ഒക്കെ വീട്ടിലുണ്ട്. അപ്പം ഇത് കിട്ടിയ കാര്യമൊക്കെ അവര് അവരോട് പറഞ്ഞു. ഇങ്ങനെ ഒരു pooja അവിടെ തീരുമാനിച്ച കാര്യം ഈ അച്ഛനും അമ്മയും ഈ പയ്യനും ഈ സഹോദരനോടോ അളിയനോടോ പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കാണ് അവർ അറിയുന്നത് ഇങ്ങനെ അവിടെ വെച്ചൊരു pooja ഇനി ചെയ്യാനാണ് ഞാൻ അവിടെ ചെന്നത് എന്നുള്ള കാര്യം. പക്ഷെ അത് തീരുമാനിച്ചു എങ്കിൽ അന്ന് കാണാൻ വേണ്ടി ചെന്നതാണെന്ന് മനസ്സിലാക്കിയിട്ട് അവർ രണ്ടുപേരും ചെറിയ രീതിയിലുള്ള എതിർപ്പുകൾ. അത് ഇവിടെ പോയി പൂജയൊന്നും ചെയ്യണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവന് വിവാഹമല്ല, അതൊക്കെ നടന്നോളും, സമയത്തിന് നടക്കും, അതിന് നമ്മൾ ഇങ്ങനെയുള്ള അന്ധവിശ്വാസത്തിന്റെ പുറകിലൊന്നും പോണ്ട എന്നുള്ള രീതിയിൽ. അപ്പോൾ പയ്യൻ്റെ അച്ഛൻ പറഞ്ഞത്, നിന്റെ വിവാഹം നടന്നു, നീ കുടുംബമായിട്ട് ജീവിക്കുക, നീ ജീവിച്ചോളൂ, പക്ഷെ അവനൊരു വിവാഹം നടത്തി കൊടുക്കണം, കാര്യം ഞങ്ങളുടെ കാലം കഴിഞ്ഞാൽ പിന്നെ അവനാരുമില്ല, അതുകൊണ്ട് ഞങ്ങൾക്കത് നടത്തിയേ പറ്റുള്ളൂ. പിന്നെ ഈ സഹോദരിയും ഭർത്താവും ഒരേ കണക്ക് നിൽക്കുകയാണ്. അത് വേണ്ട, ഇതൊക്കെ അന്ധവിശ്വാസമാണ്, ഇതിൻ്റെ ഒന്നും പുറകെ പോകരുത്, അതാണ് ഇതാണെന്നും പറഞ്ഞുകൊണ്ട് എന്നെയും കുറേയൊക്കെ ആക്ഷേപിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഞാനൊന്നും മിണ്ടിയില്ല. കാര്യം എനിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി വന്നു, ഇത് എന്താണ് ഇവർ എതിർക്കുന്നത് എന്നുള്ളത്. അപ്പം അപ്പോഴത്തേക്ക് ഈ സ്ത്രീയുടെ ഭർത്താവ്, അതായത് ഈ മരുമകൻ എന്നോട് ചോദിച്ചു, ഇത് ചെയ്താൽ അവന് വിവാഹം നടക്കുമെന്ന് നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വിവാഹം നടക്കൂല്ലെന്ന് ഗ്യാരണ്ടി തരാൻ പറ്റില്ല, പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും. ഇത് ചെയ്തത് എന്തായാലും ഇവിടുന്ന് ഒരു സാധനം കിട്ടി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴാണ് അവരറിയുന്നത് ഇതൊക്കെ കണ്ടെത്തുന്നു എത്തിയെന്നുള്ള കാര്യം. എന്താണെന്നറിയില്ല, ഇവരോട് ഈ അച്ഛനും അമ്മയും ഈ മകനും ഇതൊന്നും കിട്ടിയ കാര്യമൊന്നും അവരോട് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാനാണ് ആദ്യം പറയുന്നത്, ഇങ്ങനൊരു സാധനം ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്, ഇനി ഇവിടെ എന്തോ ഉണ്ട്, അതിനെ നിർവീര്യമാക്കാൻ പറ്റും. അതുകൂടി നിർവീര്യമാക്കി കഴിയുമ്പോൾ ഇതാര് ചെയ്താലും അവർക്ക് അതിനുള്ള പണി ശിക്ഷ ഉറപ്പായും കിട്ടിയിരിക്കും, അത് ഞാൻ ഗ്യാരണ്ടി തരാമെന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞത് അങ്ങനെയൊന്നും ഒരു മനുഷ്യനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടൊന്നും ഞങ്ങളാരും ഒന്നും ചെയ്യാറൊന്നുമില്ല. പിന്നെ ഈ പണി ഇങ്ങനെ എന്തെങ്കിലും ദോഷം ചെയ്ത് വെച്ചവർക്ക് എന്തെങ്കിലും ശിക്ഷ കൊടുക്കാനൊന്നും നമ്മളാളല്ല, നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. പക്ഷെ ഈ ദോഷം പിടിച്ച ആളെ അതിൽ നിന്ന് രക്ഷിക്കാനും അവർക്ക് നല്ല രീതിയിലുള്ള ഒരു ജീവിതം, ശേഷിച്ചൊരു ജീവിതം നന്നാക്കി കൊടുക്കാനും നമുക്ക് സാധിക്കും. പക്ഷെ എനിക്കൊരു സംശയം തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. ഇതുകൂടി കേട്ട് കഴിഞ്ഞപ്പോൾ അവരൊരു കാരണവശാലും അവരങ്ങ് ഇരുന്നിടത്തുനിന്ന് രണ്ടുപേരും കൂടി ചാടി ഒഴിച്ചു. ഇയാളെന്തോ നമ്മളെ തമ്മിൽ തല്ലിക്കാൻ വന്നിരിക്കുകയാണോ, അതാണ് ഇതാണൊക്കെ ചോദിച്ചുകൊണ്ടങ്ങ് ഭയങ്കരമായിട്ടങ്ങ് എന്നെ അങ്ങ് ഷൗട്ട് ചെയ്തു. ഇറങ്ങിപ്പോകാൻ വരെ എന്നോട് പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായി. അപ്പോഴത്തേക്ക് പയ്യൻ ഇടപെട്ടു. പയ്യൻ ഇടപെട്ടിട്ട് പറഞ്ഞ്, സഹോദരനോട് പറഞ്ഞ്, നിന്റെ കാര്യം നീ നോക്കിക്കോളൂ, ഇത് എൻ്റെ കാര്യമാണ്. അപ്പോഴത്തേക്ക് അളിയൻ ഇടപെട്ടിട്ട് പറഞ്ഞു, ഒരു കാരണം ഇത് ഇവിടെ ഒന്നും, ഇവിടെ ഈ വീട്ടിൽ വെച്ചിട്ട് ഇതൊന്നും നടക്കാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ പയ്യൻ്റെ അച്ഛൻ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് എഴുതി തന്ന വീടല്ലേ, ആയിക്കോട്ടെ, അവന് വേറെ വീടുണ്ട്, അവൻ്റെ വീട്ടിൽ വെച്ച് ഞങ്ങൾ നടത്തിക്കൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ അച്ഛനും അമ്മയും മകനും കൂടി ഈ ഒരു സ്റ്റാൻഡ് എടുത്തപ്പോഴത്തേക്ക് തന്നെ അവർക്ക് പിന്നെ ഒന്നും പറയാൻ വയ്യ. അങ്ങനെ അപ്പൊ എനിക്കും അതൊരു വാശിയായി, അത് ശരിയല്ലല്ലോ എന്നുള്ള കാര്യം. അങ്ങനെ അവിടെ വെച്ച് തന്നെ മറ്റൊരു വീട്ടിൽ തൊട്ടടുത്തൊരു വീടുണ്ട്, ആ വീട് വാടകക്കാർ മാറിയിട്ട് പുതിയ വാടകക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും അന്ന് ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ആ പറഞ്ഞ ഡേറ്റിൽ തന്നെ അവിടെ വെച്ച് pooja നടത്തി അവൻ്റെ വിവാഹവും നടന്നു എന്നുള്ളതാണ്. അപ്പം ഇതിനിടയ്ക്ക് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഞാനത് തുറന്നു പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം, അവസാനം ഇത് ചെയ്തു വെച്ചത് ഈ സഹോദരിയും ഭർത്താവാണെന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞു. കാരണം എന്ന് വെച്ചാൽ അതിനുശേഷം അവർക്ക് വലിയ പണിയൊന്നും കിട്ടിയതുകൊണ്ടൊന്നുമല്ല, ഈ എതിർപ്പ് അത് പിന്നെ വലുതായി. ഈ pooja നടക്കുന്ന ദിവസമൊക്കെ ഒരുപാട് വിഷയങ്ങൾ അവരോട് ഉണ്ടാക്കി, അവർക്കുള്ള കുഴി അവർ തന്നെ തോണ്ടി, അവർ പോയി പല അവരുടെ അടുത്ത് താമസിക്കുന്ന ഒരുപാട് ബന്ധുക്കൾ, എല്ലാവരും നല്ല സ്റ്റാൻഡേർഡ് ആൾക്കാരാണ്, നല്ല സാമ്പത്തികമൊക്കെ ഉള്ള നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാരാണ്. അവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പോയി ഇങ്ങനെ പറഞ്ഞ് ഇതിനെ ബ്ലോക്ക് ചെയ്യാനൊരു ശ്രമം ഈ സഹോദരിയും ഭർത്താവും കൂടെ ശക്തമായിട്ട് നടത്തി. അപ്പൊ ഇവരുടെ ഈ വെപ്രാളവും വേവലാതിയും, ഒന്ന് ഈ പയ്യന്റെ വിവാഹം നടക്കുന്നില്ല, ഇത് ഇങ്ങനൊരു സാധനം, ഇത് അപ്പോഴത്തേക്ക് അവരുടെ ബന്ധുക്കളടക്കല്ല ഇതങ്ങ് പാട്ടായി, ഇങ്ങനൊരു സാധനം കണ്ടെത്തി, അപ്പൊ അതിലെന്തോ സത്യമുണ്ടല്ലോ. അപ്പൊ ഇനി അങ്ങനെ കണ്ടെത്തി കൊടുത്ത ഒരാൾ പറയുന്നത് ഇനിയൊരു ദോഷമുണ്ട്, അത് പരിഹരിച്ചാൽ ഇവിടെ വെച്ച് ഇത് അവിടെ ഈ പയ്യന്റെ വിവാഹം നടക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ വന്നപ്പോ അവർക്കൊക്കെ അതൊരു വിശ്വാസമായി. പക്ഷെ അവർക്ക് തോന്നിയ സംശയം, സ്വന്തം സഹോദരന് ഒരു വിവാഹം നടക്കുന്നെങ്കിൽ നടന്നോട്ടെ, അത് ഈ ഒരു കാര്യത്തിൽ കൂടിയാണ് നടക്കട്ടെ, പക്ഷെ എന്തിനാണ് ഇവര് രണ്ടുപേരും ഇതിനെ എതിർക്കുന്നത്? അതായത് അവർക്കുള്ള ഒരു പാര അവർ തന്നെ ഉണ്ടാക്കി. അങ്ങനെ എല്ലാവർക്കും ഇവരെ സംശയമായി, ഇവര് തന്നെയാണല്ലോ ഇത് ചെയ്തു വെച്ചത് എന്നുള്ള കാര്യം. അത് ശരിക്കും അതായിരുന്നു അതിൻ്റെ ഒരു സത്യം. ഈ സ്വത്ത് എന്ന് പറയുന്നത് മനുഷ്യന്റെ ബന്ധങ്ങളെപ്പോലും മാറ്റി നിർത്തിയിട്ട് ചതി, ക്രൂരത ചെയ്യാൻ ഉപകരിക്കുന്നതൊന്നാണത്. ആ ബന്ധങ്ങൾ എത്ര വലിയ ബന്ധങ്ങളായാലും, ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ അച്ഛൻ ഒരുപാട് തന്നു, അച്ഛൻ സമ്പാദിച്ചത് അമ്മ സമ്പാദിച്ചതെല്ലാം എനിക്ക് തന്നു, ആവശ്യത്തിൽ എനിക്ക് രണ്ട് കുട്ടികൾ, അവർക്ക് 2-3 തലമുറയ്ക്ക് തിന്നാനുള്ളത് തന്നിട്ടുണ്ട്. സഹോദരൻ ഒരു കല്യാണം കഴിഞ്ഞ് ജീവിക്കട്ടെ, അവൻ്റെയും കുട്ടികളും അവൻ്റെയും കുടുംബവും കണ്ട് നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം എന്നുള്ള ചിന്തയേക്കാൾ ഉപരി എനിക്ക് കിട്ടി, അതെൻ്റെ കുട്ടികൾക്കും വരുന്ന രണ്ട് തലമുറയ്ക്കും കഴിക്കാനുള്ളതുണ്ട്, സുഖിക്കാനുള്ളതുണ്ട്, അത് പോരാ, അവനെ കല്യാണം കഴിപ്പിക്കാതെ നിർത്തിയാൽ അതുകൂടി എനിക്ക് കിട്ടും, എനിക്ക് തട്ടിയെടുക്കണം. അപ്പൊ കല്യാണം കഴിക്കാതിരുന്നാൽ ഈ മാസം കിട്ടുന്ന നല്ലൊരു ജോലിക്കാരൻ, അവൻ്റെ ശമ്പളം, ഗവൺമെന്റ് ജോലിക്കാരൻ, അവൻ്റെ ശമ്പളം, അവസാനം അവൻ്റെ പെൻഷൻ പണം, അവൻ്റെ ഈ സ്വത്ത്, ഇതിനൊന്നും അവകാശമില്ലാതെ വരുമല്ലോ. വരുമ്പോൾ അതെനിക്കും എൻ്റെ കുട്ടികൾക്കും എടുക്കാം എന്നുള്ള ഒരു ധാരണയുടെ പുറത്ത് ആണ് ഇത് ചെയ്തത്. അവസാനം അതൊക്കെ തെളിയുകയും ചെയ്തു. അത് ഞാനൊന്നുമല്ല തെളിയിച്ചത്, അവർ തമ്മിൽ പരസ്പര ബന്ധുക്കളെല്ലാം കൂടെ കൂടി അവസാനം സംസാരമായി കാര്യങ്ങളായി. എന്തിനാണ് നീ ഇങ്ങനെ എതിർക്കുന്നതെന്നുള്ള ചോദ്യം വന്നു. അത് ഈ പൂജയ്ക്ക് മുമ്പ് തന്നെ സംഭവം തെളിഞ്ഞൂടെ? നീ എന്തിനാണ് ഇങ്ങനെ എതിർക്കുന്നത്? നിന്റെ സഹോദരനല്ലേ, ഏതെങ്കിലും ഒരു സഹോദരൻ ഇങ്ങനെ എതിർക്കുമോ? അപ്പൊ പിന്നെ നീയാണോ ചെയ്തതെന്നുള്ള ചോദ്യമൊക്കെ വന്നു. അവസാനം അത് അവരെ കണ്ടുപിടിച്ചു, ബന്ധുക്കളെല്ലാം കൂടി കണ്ടുപിടിച്ചു. അതിനകത്ത് നമ്മുടെ ജ്യോതിഷത്തിനോ നമ്മുടെ പൂജയ്ക്കൊന്നും ഒരു പങ്കുമില്ല, അതിന്റെ കഴിവൊന്നും കൊണ്ടല്ല. ഇവര് തന്നെയാണ്, ഈ ഭാര്യയും ഭർത്താവും തന്നെയാണ്, അതായത് മകനും മകളും മരുമകനും തന്നെയാണ് അവർക്കുള്ള അടിക്കാനുള്ള വടി കൈ കൊടുത്തത്. ഇല്ലെങ്കിൽ നടക്കുന്നില്ല എന്ന് വന്നപ്പം ഒന്ന് സൈലന്റ് ആയിട്ട് ഇരിക്കണ്ടായിരുന്നു. ഇത്രയും എതിർക്കുകയും ഒക്കെ ചെയ്തപ്പോഴത്തേക്ക് അവര് മറ്റുള്ളവർക്ക് കൃത്യമായി മനസ്സിലായി ഇത് ചെയ്തത് ആണെന്നുള്ള കാര്യം. അപ്പോൾ ഈ അന്ധവിശ്വാസം എന്നൊക്കെ പറഞ്ഞ് പുറമെ മറ്റുള്ളവരെ പറ്റിക്കുന്നവര് അവര് തന്നെയാണ് ഈ ഇത്രയും ദുഷ്ടതരം ഈ സ്വന്തം സഹോദരന് വേണ്ടി ചെയ്തു വെച്ചത്. അപ്പം ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒന്ന്, ഒരു സ്വത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും നമ്മൾ ഇങ്ങനെ ഒന്നും ആരോടും കാണിക്കരുത്. രണ്ട്, ഈ കൂടപത്രം അല്ലെങ്കിൽ അതുപോലുള്ള ഈ ദോഷങ്ങൾ അതൊന്നും ഇല്ല എന്ന് പറയുന്നവര് അവരെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അവരാണ് രഹസ്യമായി തലവഴി മുണ്ടിട്ട് പോയി ഇങ്ങനെ ചെയ്യുന്ന പല സ്ഥലത്തും പോയി ചെയ്ത് കൊണ്ടുവച്ചിട്ട് ഇതിന് പരിഹാരം ചെയ്യാതിരിക്കാൻ വേണ്ടി വെറുതെയാണ് വെറുതെയാണ് വെറുതെയാണെന്ന് പറയുന്നത്. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് അനുഭവങ്ങൾ ഇതിനൊക്കെ നേരിട്ടിട്ടുണ്ട്, ഞാൻ പരിഹരിച്ചിട്ടുമുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് ഈ പറഞ്ഞ സംഭവം എന്ന് വെച്ചാൽ മനുഷ്യബന്ധങ്ങൾ. നമ്മളെല്ലാവരും വിചാരിക്കും സഹോദരൻ സഹോദരി അല്ലെങ്കിൽ അച്ഛൻ അമ്മ മക്കൾ എന്ന് പറയുന്നതൊക്കെ ഒരു അഗാധമായ ഒരിക്കലും വിട്ടുപിരിയാൻ പറ്റാത്ത, ഇല്ലെങ്കിൽ എനിക്കുള്ളത് സഹോദരൻ ഇല്ലെങ്കിൽ അതുകൂടി എടുത്ത് കൊടുക്കുന്ന വിധത്തിലുള്ള ബന്ധങ്ങളാണെന്നൊക്കെ ആണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയും അതിനേക്കാളും ആത്മാർത്ഥത ഉള്ളവരും എന്നാൽ അതിലുപരി ഇതുപോലെ സ്വന്തം സഹോദരനാണെങ്കിൽ പോലും സ്വന്തം സഹോദരിയുടെ സ്വത്തിന് ആർത്തി പിടിച്ച് നടക്കുന്ന അങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഞാൻ പരിഹരിച്ചിട്ടുണ്ട്. ഒരു സഹോദരൻ, ചെറിയ വസ്തുവാണ്, ഒരു 8 സെന്റ് വസ്തു, അവരുടെ കുടുംബ ഷെയർ എന്ന് പറയുന്നത് 8 സെന്റ് വസ്തു, അതിലൊരു ചെറിയൊരു വീട്. ഈ വസ്തുവും ഈ വീടും ആ അമ്മയുടെ കഴുത്തിലൊരു 8ഓ 10ഓ പവന്റെ ആഭരണം, ഇതും തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് രോഗ വന്ന് അവശയായി കിടന്ന അമ്മയെ ചികിത്സിക്കാതെ അവർ മരിച്ചു. അച്ഛനെ ഭ്രാന്തനാക്കി അയാളും മരിച്ചു. ഈ സഹോദരരുടെ കുടുംബജീവിതം അവൻ തകർത്തു. അതിനുശേഷം അവൻ ഈ സ്വത്ത് തട്ടിയെടുക്കാൻ നടത്തിയ ശ്രമങ്ങൾ, അവനല്ല, അവനും അവൻ കല്യാണം കഴിച്ച ഒരു അവൻ്റെ ഒരു പെണ്ണുണ്ട്, ഒരു ഭാര്യ, ഒരു ആക്ഷേപിച്ച് പറയുന്നതല്ല, എന്തിനു പറയുന്നു അത്, ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ അതിനൊരു രൂപം നമ്മുടെ മനസ്സിലുണ്ടല്ലോ, സ്വഭാവം കൊണ്ടൊരു ഒരു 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 ശാന്തത നമ്മുടെ മനസ്സിൽ ഉണ്ടല്ലോ. സ്ത്രീ എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കുന്നത്? ഇതിനൊക്കെ വിപരീതമായി നമ്മൾ ഈ പുരാണ കഥയിൽ പറയുന്ന ഈ ശൂർപ്പണഖയെ അതുപോലുള്ള ഈ രാക്ഷസ കുലത്തിൽപ്പെട്ട സ്ത്രീകളെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള രൂപവും സ്വഭാവവും. അങ്ങനെ ഒന്നിനെ ഇവൻ കല്യാണം കഴിച്ചതോടുകൂടി അവൻ്റെ ഒരു സ്വഭാവം ഇതാണ്. അപ്പം അതേ സ്വഭാവമുള്ള ഒരു പെൺകുട്ടി, അതായത് മറ്റുള്ളവരുടെ സ്വത്തിനെ തട്ടിപ്പറിക്കാൻ വേണ്ടി മാത്രം രാവിലെ കണ്ണു തുറക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന, ഉറക്കമൊഴിച്ച രണ്ടും കൂടെ ആലോചന ഇന്നിനി എവിടെ പോയി ആറുള്ള സ്വത്ത് തട്ടിപ്പറിക്കുക എന്നുള്ളതാണ്. സ്പഷ്ടമാണ്. ഞാൻ വെറുതെ ഇതൊരു അലങ്കാരമായിട്ട് പറയുന്നതല്ല, അത് തന്നെയാണ് സംഭവിച്ചത്. അങ്ങനെയുള്ള ഒരുപാട് പേരെ എനിക്ക് അറിയാം. നമുക്ക് ചുറ്റിനും നടക്കുന്ന പല സംഭവങ്ങളും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തതാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം ഓടിപ്പോകുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്. ഈ പറഞ്ഞ ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ ഈ ഭാര്യയും ഭർത്താവും അവർ ഈ കൂടപത്രം എന്നൊക്കെയാണ് ഈ പേരിനോട് ഈ കൂടപത്രം സുജാത എന്നൊക്കെ പറയുന്ന കണക്കിന് ആ നാട്ടിൽ പോലും പറയുന്ന അങ്ങനെയാണ്. അവരെയൊക്കെ കുറിച്ച് പറയുന്ന കൂടപത്രം സുജാതയെന്നും കൂടപത്ര രമയെന്നും ഒക്കെയാണ് പറയില്ലേ, അതുപോലുള്ള ആൾക്കാരാണ്. ഈ കൂടപത്രം സുജാത എന്ന് പറയുമ്പോൾ തന്നെ നാട്ടുകാർക്ക് മൊത്തം പേടിയാണ്. കാര്യം അവളെ എങ്ങനെ വീട്ടിൽ കയറ്റും, വീട്ടിൽ കയറ്റി ഇനി എന്തെങ്കിലും നമുക്ക് കലക്കി കുറുക്കി തരുമെന്നുള്ള പേടിയാണ്. അത് നിങ്ങളാരും അങ്ങനെ പേടിക്കൊന്നും വേണ്ട, അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും അത് ആർക്കും ഏൽക്കുകയൊന്നുമില്ല. നമുക്കൊരു മനോധൈര്യമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അഭിമുഖീകരിക്കാൻ നമുക്ക് പേടിയുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നമ്മളിലേക്ക് വരികയുള്ളൂ. അങ്ങനെയൊന്നും ആരും പേടിക്കണ്ട. നമ്മൾ നല്ല രീതിയിൽ ഈശ്വരനെ ധ്യാനിച്ച് മുന്നോട്ട് പോവുക. ഒരു പരിധി വരെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പം ഇതുപോലുള്ള ദുഷ്ടജന്മങ്ങളും നമുക്ക് ചുറ്റിനും ജീവിക്കുന്നുണ്ട്. സ്വന്തം സഹോദരന്റെയും സ്വന്തം സഹോദരന്റെയും സ്വത്ത് പോലും ഈ പറഞ്ഞ കണക്ക് കയറി കിടക്കാൻ സ്ഥലമില്ലെങ്കിൽ പോലും അതുപോലും തട്ടിപ്പറിച്ച് അവരുടെ സ്വത്തും അവരുടെ എല്ലാ ഐശ്വര്യങ്ങളും വശത്താക്കാൻ നടക്കുന്ന ഇങ്ങനെയുള്ള കുറെ എന്താണ് പറയുന്നത്, കാട്ടുമൃഗങ്ങളെന്ന് പറയാം. കാട്ടുമൃഗങ്ങൾക്ക് യാതൊരു ദയവും ഇല്ലല്ലോ, ഒരു ദയവും ഇല്ല. കരിംഭൂതങ്ങളെന്ന് പറയുന്ന കണക്കിനുള്ള അങ്ങനെ വിശേഷിപ്പിക്കാൻ പറ്റൂ. അങ്ങനെ വിശേഷിപ്പിക്കാൻ ആർക്കും എന്നോട് വിരോധവും തോന്നരുത്. കാര്യം ഇതൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ അടുത്തറിയുന്ന ഒരു വ്യക്തിയാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളായിട്ട് നടക്കുന്നത് കൊണ്ട്. കാര്യം വെച്ചാൽ മനുഷ്യന്റെ ഒരു മനുഷ്യ സ്വഭാവത്തിന്റെ ലവലേശം പോലും ഇല്ലാത്ത ചില നികൃഷ്ട ജന്മങ്ങളാണ് ഇതൊക്കെ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കഴിക്കുന്നത് മനുഷ്യൻ കഴിക്കുന്ന ആഹാരമാണോ എന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോകും. കാര്യം മനുഷ്യൻ കഴിക്കുന്ന ആഹാരം കഴിക്കുന്നവർക്കൊന്നും ഇങ്ങനെ ഒരു ദുഷ്ടതനങ്ങൾ പിടിച്ചു പറിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്വത്തിനെ തട്ടിപ്പറിക്കാനോ ഒന്നും സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനിയും ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ.
ഒന്ന് രണ്ട് നിബന്ധനകളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങളത് ബുക്ക് ചെയ്യാൻ. ചെറിയ ഒന്ന് രണ്ട് കാര്യമാണ്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ ഇല്ലെങ്കിൽ ആത്മാക്കളുടെ എന്തെങ്കിലും ദോഷങ്ങൾ കൊണ്ടുവരുന്ന കുഴപ്പങ്ങളോ അതൊക്കെയാണ് നിങ്ങൾക്ക് അറിയേണ്ടതെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചോദിച്ചോളൂ. അത് കേട്ടിട്ട് ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ വാട്സപ്പിലേക്ക്, ഒരാഴ്ച എടുക്കും, ഞാൻ മറുപടി തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഭൂമിക്കോ നിങ്ങളുടെ വീടിനോ ഭൂമിദോഷമോ വാസ്തുദോഷമോ അതുപോലെ മറ്റെന്തെങ്കിലും നെഗറ്റീവിൻ്റെ എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് അതിനെ പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ട തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വേണം വരാനായിട്ട്. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പർ രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെയാണ്. ഈ സമയത്തിനുള്ളിൽ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. എൻ്റെ ചാനൽ നിങ്ങൾ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.